ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുത്ത് പ്രശംസാർഹമായ വിജയമുണ്ടാവും. പല പുരസ്കാരങ്ങളും ലഭിക്കുവാൻ സാധ്യത കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് മെച്ചപ്പെട്ട സമയമാണ്. അപ്രതീക്ഷിത നിയമന ഉത്തരവ് ലഭിക്കുവാനും സാധ്യത കാണുന്നു. താൽക്കാലിക ഒഴിവുകൾ സ്ഥിരപ്പെടും. ബിസിനസ്സുകാർക്ക് ബിസിനസ് വികസനത്തിന് അനുയോജ്യമായ സമയമാണ്. കൃഷിക്കാർ വിളപരിപാലനത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ അനുവദിച്ചു കിട്ടും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. കലാകാരന്മാർക്ക് വളരെ ആശാവഹമായ സമയമാണ്. വൃത്തിജനങ്ങളിൽ നിന്നും അമിതമായ സഹകരണമുണ്ടാവും. ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്തു തീർക്കുവാൻ കഴിയും. കടമായി കൊടുത്ത ധനം തിരികെ ലഭിക്കും. കേസുകാര്യങ്ങളിലും തർക്കവിഷയങ്ങളിലും വിജയമുണ്ടാവും. പുതിയ ധനാഗമ മാർഗങ്ങൾ കണ്ടെത്തും. വിവാഹാലോചനകൾ പുരോഗമിക്കും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനും യോഗം കാണുന്നു. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ കടുംപായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ് കാർത്തികമുക്കാൽ രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്കും മെച്ചപ്പെട്ട സമയമാണ്. അപ്രതീക്ഷിതമായി നിയമന ഉത്തരവ് ലഭിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ വന്നു ചേരും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. വർദ്ധിച്ചു വരുന്ന ചെലവിനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. ദാമ്പത്യ കലഹങ്ങൾ പറഞ്ഞു തീർക്കുവാൻ സാധിക്കും. മക്കളെ ഓർത്ത് ആദി കൂടുതലാവും. സഹായികളിൽ നിന്ന് അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. പല കാര്യങ്ങളിലും പ്രായോഗിക ബുദ്ധി പ്രകടമാക്കും. പണമിടപാടുകളിൽ വഞ്ചിക്കപ്പെടുവാൻ സാധ്യത കാണുന്നു. പുണ്യതീർത്ഥയാത്രകൾ ചെയ്യും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സഹായകമാവും. നിരവധി കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കും. നിയുക്ത പദവിയിൽ നിന്ന് സ്ഥാനക്കയറ്റവും സ്ഥാനചലനവും ഉണ്ടാവും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുരവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ് മകീരാര തിരുവാതിര പുണർതം മുക്കാൽ. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം കുറയും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച മാർക്കുകൾ ലഭിക്കണമെന്നില്ല. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് മനക്ലേശമുണ്ടാക്കുന്ന അനുഭവങ്ങൾ വന്നു ചേരും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും പ്രയാസം നിറഞ്ഞതാകും. എന്നിരുന്നാലും ചിലർക്ക് നിയമന ഉത്തരവ് ലഭിക്കും. രാഷ്ട്രീയക്കാർ എല്ലാ കാര്യത്തിലും ജാഗ്രത പാലിക്കുക. അപവാദം കേൾക്കേണ്ടി വരും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം സമ്മാനങ്ങൾ ലഭിക്കും. സാമ്പത്തിക ലാഭവും ഉണ്ടാവും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രോത്സാഹനം ലഭിക്കുവാനും യോഗം കാണുന്നു.
സർക്കാർ ഉദ്യോഗസ്ഥർ ഓഫീസ് ചട്ടങ്ങൾ കർശനമായി പാലിക്കുക. കുറ്റാരോപണമുണ്ടാകുവാൻ സാധ്യത കാണുന്നു. തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ട് മാനസിക സംഘർഷം വർദ്ധിക്കും. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. വീട് വിട്ട് താമസിക്കേണ്ട സാഹചര്യം വന്നു ചേരും. സംയുക്ത സംരംഭങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. കുടുംബത്തിൽ സ്വസ്ഥതയും മനസമാധാനവും നഷ്ടമാകും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിമാലയും തൃക്കൈവെണ്ണയും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂറ് പുണർതാവസാന പാദം പൂയം ആയില്യം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. പാഠ്യേതര വിഷയങ്ങളിലെ മത്സരങ്ങൾക്ക് ചില പുരസ്കാരങ്ങൾ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് എഴുത്ത് പരീക്ഷ എളുപ്പമുള്ളതായിരിക്കും. ഇൻ്റർവ്യൂകളിൽ വിജയമുണ്ടാകും. അപ്രതീക്ഷിതമായി നിയമന ഉത്തരവ് ലഭിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കും. ബിസിനസ്സുകാർക്ക് മെച്ചപ്പെട്ട സമയമാണ്. പങ്കാളികൾ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസം മാറിക്കിട്ടും. സ്പോർട്സ് രംഗത്തുള്ളവർക്ക് മത്സരങ്ങളിൽ അസൂയാവഹമായ വിജയമുണ്ടാവും. കലാകാരന്മാർക്കും പുതിയ അവസരങ്ങൾ വന്നു ചേരും. ധനപരമായി നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ കർമ്മരംഗങ്ങളിൽ ഏർപ്പെടുന്നത് വഴി പുതിയ അവസരങ്ങൾ വന്നു ചേരും. സുപ്രധാനമായ കാര്യങ്ങൾ തീരുമാനത്തിലെത്തിക്കുവാൻ സാധിക്കും. വിദേശത്ത് സ്ഥിരതാമസം ആഗ്രഹിക്കുന്നവർക്ക് അനുമതി ലഭിക്കും. ധനപരമായി ഉണ്ടായിരുന്ന ക്ഷീണാവസ്ഥ മാറിക്കിട്ടും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കും. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടുംപായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരമുത്രത്തിൻ്റെ ആദ്യപാദം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത വരുവാൻ സാധ്യത കാണുന്നു. ഈശ്വര പ്രാർത്ഥന ചെയ്ത് അലസത ഒഴിവാക്കുക. ജീവിത ചെലവ് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ആർഭാടങ്ങൾ ഒഴിവാക്കും. തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ട് മാനസിക സംഘർഷം വർദ്ധിക്കും. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കുവാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും. വാഹനം ഉപയോഗിക്കുന്നവർ വളരെ സൂക്ഷിക്കുക. ഏതൊരു കാര്യങ്ങളിലും കൂടുതൽ അധ്വാനവും പ്രയത്നവും യാത്രാക്ലേശവും പരസഹായവും വേണ്ടിവരും. പണമിടപാടിൽ നഷ്ടം വരുവാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച പലവിധത്തിലും ധനാഗമങ്ങളുണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചമേറിയ വേഷങ്ങൾ ലഭിക്കും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. ക്ഷതങ്ങൾ പറ്റുവാനും സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, പിൻവിളക്ക് എന്നിവ നടത്തിക്കൊള്ളുക.
കന്നിക്കൂറ് ഉത്രമുക്കാൽ അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. ഈശ്വര പ്രാർത്ഥനകളാൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. കുടുംബസ്വത്ത് ഭാഗിക്കാനുള്ള പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തും. കടബാധ്യതയിൽ നിന്ന് ഒരു പരിധിവരെ മോചനം ലഭിക്കും. കുറേ കാലമായി മനസ്സിൽ കൊണ്ടു നടന്ന പല ആഗ്രഹങ്ങളും സാധിക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമെടുക്കും. കോടതി കേസുകളിൽ അനുകൂല വിധിയുണ്ടാവും. പൊതുജനങ്ങളുടെ ഇടയിൽ അന്തസ്സും അഭിമാനവും വർദ്ധിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർ നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചേക്കാം. അപ്രതീക്ഷിത സംഭവവികാസങ്ങൾ കാരണം വിദേശത്ത് പുതിയ ജോലി വൈകും. പുതിയ ഗൃഹനിർമ്മാണം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രാരംഭ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. കുടുംബത്തിലോ ഔദ്യോഗിക തലത്തിലോ തർക്കമുണ്ടായാൽ നിഷ്പക്ഷ മനോഭാവം സ്വീകരിക്കുന്നതാണ് നല്ലത്. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് അംഗീകാരവും പ്രശസ്തിയും ലഭിക്കും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും തുളസിമാലയും നടത്തിക്കൊള്ളുക. തുലാക്കൂറ് ചിത്തിരാര ചോതി വിശാഖം മുക്കാൽ. ആരോഗ്യകാര്യങ്ങളിലും ശുചിത്വ പരിപാലനത്തിലും കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. വ്യാപാര വ്യവസായ മേഖലകളിൽ പുതിയതായി പ്രവേശിക്കുന്നത് ഉചിതമല്ല. തൊഴിൽ മേഖലകളിൽ സമ്മർദ്ദവും അധികാരപരിധിയും വർദ്ധിക്കുമെങ്കിലും ക്ഷമയോടുകൂടിയ സമീപനത്താൽ എല്ലാം സമയബന്ധിതമായി തീർക്കുവാൻ സാധിക്കും. അമിതമായ ആത്മവിശ്വാസവും അത്യാഗ്രഹവും അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. വിദേശത്ത് നിന്ന് അവധിയിൽ വരുന്നവർക്ക് ജോലി നഷ്ടപ്പെടുവാൻ സാധ്യത കാണുന്നു. പ്രണയബന്ധങ്ങൾക്ക് അകൽച്ച സംഭവിക്കുന്നതിനാൽ മനോവിഷമം തോന്നും. വരുമാനത്തിൽ ഗണ്യമായ കുറവ് വരുന്നതിനാൽ ചെലവ് നിയന്ത്രിക്കും. മറ്റുള്ളവരുടെ പണം കൈകാര്യം ചെയ്യുമ്പോൾ ആരോപണ വിധേയമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗൃഹനിർമ്മാണം മന്ദഗതിയിലാകും. അർഹതയില്ലാത്തവരുമായി സ്നേഹബന്ധം പുലർത്തുന്നത് മൂലം ചില വിഷമതകൾ അനുഭവിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം കുറയും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വടമാല നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം അനിഴം തൃക്കേട്ട. വസ്തുതകൾക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറും. ആഗ്രഹ സാഫല്യമുണ്ടാവും. സന്താനങ്ങളുടെ പല ആവശ്യങ്ങൾക്കായി പ്രത്യേക ഈശ്വര പ്രാർത്ഥനകൾ നടത്തും. തൊഴിൽ മേഖലകളിൽ അത്ഭുതപൂർവമായ നേട്ടം കൈവരിക്കുവാൻ സാധിക്കും. ശമ്പള വർധനവ് മുൻകാല പ്രാബല്യത്തോടുകൂടി അനുവദിച്ചു കിട്ടും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും.
പുതിയ ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉത്സാഹം വർദ്ധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. വിവാഹപ്രായമായവർക്ക് വിവാഹാലോചനകളിൽ തീരുമാനമാകും. ത്രിദോഷങ്ങൾ കോപിച്ചുള്ള അസുഖങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും ധനസംബന്ധിമായ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. നാൽക്കാലി വളർത്തൽ, സുഗന്ധദ്രവ്യങ്ങളുടെ വ്യാപാരം, അലങ്കാര വസ്തുക്കളുടെ വ്യാപാരം, വസ്ത്രവ്യാപാരം എന്നീ മേഖലകളിലുള്ളവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. ലോണുകൾ യഥാസമയത്ത് അനുവദിച്ചു കിട്ടും. ദോഷപരിഹാരമായി ഭഗവതി ക്ഷേത്രത്തിൽ നെയ്വിളക്കും കടുംപായസവും നടത്തിക്കൊള്ളുക. ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയവും അംഗീകാരവും ലഭിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. വിദേശ ജോലിക്കായി പോകുന്നവർക്ക് നല്ല കാലമാണ്. തർക്കവിഷയങ്ങളിൽ മധ്യസ്ഥത വഹിക്കരുത്. ധനസംബന്ധമായ കാര്യങ്ങളിൽ ഇടനില നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. ഗൃഹനിർമ്മാണത്തിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ഈശ്വര പ്രാർത്ഥനകളാൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. പൂർവിക സ്വത്തിൽ ഗൃഹനിർമ്മാണം നടത്തും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വിലപ്പെട്ട വസ്തുക്കൾ തിരികെ ലഭിക്കും. നിരവധി കാര്യങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കുവാൻ പറ്റും. ലക്ഷ്യബോധവും സുതാര്യതയും പുതിയ തൊഴിലവസരങ്ങൾക്ക് വഴിയൊരുക്കും. സ്വയം തീരുമാനിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറേണ്ടതായ സാഹചര്യം വന്നു ചേരും. അപാകതകൾ പരിഹരിച്ച് വ്യവസായം പുനരാരംഭിക്കും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രാടമുക്കാൽ തിരുവോണം ഔട്ടത്തിൻ്റെ ആദ്യ പകുതി. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. ശ്രദ്ധക്കുറവുകൊണ്ട് കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പരാജയമുണ്ടാവും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാനുള്ള മാനസികാവസ്ഥ വന്നു ചേരും. വീട്ടിൽ സ്വസ്ഥത കുറയും. കാര്യതടസ്സങ്ങളുണ്ടാകും. ദാമ്പത്യ ക്ലേശങ്ങളും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് തടസ്സങ്ങൾ നേരിടും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക ക്ലേശം അനുഭവിക്കേണ്ടി വരും. ഭൂമി സംബന്ധമായും ധനപരമായുമുള്ള വഞ്ചനകളിൽ പെടാതെ സൂക്ഷിക്കുക. നല്ലതെന്ന് വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളിലും വിപരീത ഫലം ഉണ്ടാവും. ഉദരരോഗം, നേത്രരോഗം, മുറിവിൽ നിന്ന് അമിതമായ രക്തസ്രാവം എന്നിവ കരുതിയിരിക്കുക. വ്യാപാര, വിപണന, വിതരണ മേഖലകളിൽ ഒരു പരിധിയിലധികം മുതൽ മുടക്കരുത്. കൃഷിക്കാർക്ക് പ്രതീക്ഷിച്ച വരുമാനം ലഭിക്കാതെ വരും.
ശാരീരിക ക്ഷീണം അനുഭവപ്പെടും. മാനസിക വിഭ്രാന്തി മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. ദോഷപരിഹാരമായി ശ്രീധർമ്മശാസ്താവിന് നീരാഞ്ജനവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിമുക്കാൽ. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. ഉപരിപഠനത്തിന് ഉദ്ദേശിക്കുന്നവർക്ക് പ്രവേശനം ലഭിക്കും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും അനുകൂല അവസരങ്ങളുണ്ടാവും. തൊഴിൽ മേഖലകളിൽ പുരോഗതിയും പ്രതീക്ഷിക്കാം. വ്യാപാരം, വ്യവസായം, വിതരണം എന്നീ മേഖലകളിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാവും. കോടതി കേസുകളിൽ അനുകൂല വിധിയുണ്ടാവും. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. തൊഴിൽ രഹിതർക്ക് ശുപാർശയിലൂടെ നല്ല ജോലി ലഭിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിസ അനുവദിച്ചു കിട്ടും. പുണ്യതീർത്ഥ ഉല്ലാസയാത്രകൾക്ക് അവസരം വന്നു ചേരും. വസ്തുതർക്കം പരിഹരിക്കുവാൻ വിട്ടുവീഴ്ച മനോഭാവം കാണിച്ചതിനാൽ രമ്യമായി തീരും. ഉദ്യോഗത്തിനും വ്യാപാര മേഖലകൾക്കും പല പ്രകാരത്തിലും ആദ്യം തടസ്സങ്ങളുണ്ടാകുമെങ്കിലും പിന്നീട് അത് വിജയത്തിലെത്തുകയും ചെയ്യും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. വിദ്യാർത്ഥികൾക്ക് ഉദാസീന മനോഭാവവും അലസതയും വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അകൽച്ചയുണ്ടാകാതെ സൂക്ഷിക്കുക. വസ്തുതകൾക്ക് നിരക്കാത്ത പ്രവൃത്തികളിൽ നിന്നും പിന്മാറുന്നത് വഴി അബദ്ധത്തിൽ നിന്നും രക്ഷപ്പെടും. വിരുദ്ധാഹാരങ്ങളാൽ പലപ്പോഴും അസുഖം വന്നു ഭവിക്കും. ചെയ്യാത്ത കുറ്റത്തിന് അപരാധം കേൾക്കുവാൻ ഇടവരും. ചെലവിനങ്ങളിൽ വളരെ നിയന്ത്രണം വേണം. കടം കൊടുക്കുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്യരുത്. വിദേശയാത്ര സഫലമാകുമെങ്കിലും സാമ്പത്തിക നേട്ടം കുറയും. സ്വന്തം കാര്യം മാറ്റിവെച്ച അന്യരുടെ കാര്യത്തിൽ വ്യാകുലപ്പെടുന്ന പ്രവണത ഒഴിവാക്കുക. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ ഡ്യൂട്ടി സമയത്ത് ജാഗ്രത പാലിക്കുക. സ്വകാര്യ ധനകാര്യ സ്ഥാപന ഉടമകൾക്ക് അപ്രതീക്ഷിതമായി ചില പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരും. വിനോദസഞ്ചാരവും ക്ഷേത്രദർശനവും ഉണ്ടാവും. അപരിചിതങ്ങളായ ജലാശയങ്ങളിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ഉണ്ടാകുമെങ്കിലും ധനവരവിൽ കുറവുണ്ടാവും. സർക്കാർ ജീവനക്കാർ നിയമങ്ങൾ കർശനമായി പാലിക്കുക. ശിക്ഷണ നടപടികളിൽ പെടാൻ സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ കറുകമാലയും അപ്പനിവേദ്യവും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ നല്ലൊരു വാരം നേരുന്നു.